ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളക്കി വരണ കൊമ്പ.
അമ്മ, ഞാൻ ചേച്ചിയും ചേച്ചിയും കയാതെ കണ്ടോക്കാണ്.
ആണോ?
ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നത് തനിക്കൊരു ഷെഡി ഇട്ടൂടെടാ എന്ന് ദിലീപിന്റെ ഒരു ഡയലോഗില്ലേ, തനിക്കൊരു ഷെഡി ഇട്ടൂടെടാ, ആ ഒരു സെറ്റപ്പിൽ ഡയലോഗിൽ ഏത് പടത്തിലാണെന്ന് ഓർമ്മയില്ല. അതാണ് ഈ സമയത്തിൽ ഞാൻ സ്മരിക്കുന്ന ഒരു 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 ഒന്നൊന്നര ഡയലോഗ്. എനിക്ക് ഈ സമയത്ത് അത് ഓർമ്മ വന്ന് പറയണമെന്ന് തോന്നി. എന്തോന്നടേ, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ എന്നിട്ട് കുടുംബത്തിൽ പറഞ്ഞവർക്ക് കാണാൻ പറ്റാത്ത ഷോ ആയി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസിനെ അല്ല കുറ്റം പറയുന്നത്. സീരിയസ്ലി ബിഗ് ബോസിന്റെ അകത്ത് ഇവർക്ക് ഡ്രസ്സ് കൊടുക്കുമ്പോൾ നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തിട്ട് ഈ ജെഡ്ഡി മാത്രമാണോ കൊണ്ടുവന്നിട്ടുള്ളത്, അല്ലാതെ പുറത്തിടാൻ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്തിട്ട് വേണം കൊടുക്കാൻ കേട്ടാ. എനിക്ക് അങ്ങനെ തോന്നി. ഈ Gizele മാത്രം ഇമാതിരി ഡ്രസ്സുകളൊക്കെ ആരാ ഇത് കൊടുക്കുന്നത്? എനിക്കറിയാൻ പാടില്ല. എന്തുവാ ഇത്? വെളിയിലിറങ്ങുമ്പോ അകത്തിട്ടോണ്ടോ വേണ്ട സാധനം ഇവള് പുറത്തിട്ടോണ്ട് നടക്കുകയാണ്. മലയാളി പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോ. ആ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊക്കെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് അമ്മാവനാക്കി ലേബലും തന്ന് നെറ്റിയിലൊട്ടിച്ച് അമ്മാവൻ 2025 എന്ന് പറഞ്ഞ് ഇറക്കി വിടും. എല്ലാ സീസണിലും ആരെങ്കിലും ഇതുപോലെ ഒരെണ്ണം കാണും കേട്ടാ. ശരണ്യ ഉണ്ടായിരുന്നു ഒരു സീസണിൽ. പിന്നെ അങ്ങനെ അങ്ങനെ ആരെങ്കിലുമൊക്കെ കാണും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇറങ്ങി തിരിച്ച് കുടുംബ പ്രേക്ഷകരുടെ കണ്ണിൽ എണ്ണയാവാൻ. ആ കൊള്ളാം, നമുക്ക് വീഡിയോ ഒന്ന് കാണാം. കൊള്ളാമല്ലോ. ആ ഇതാണ് ഞാൻ ദിലീപിന്റെ ആദ്യത്തെ ഡയലോഗ് പറഞ്ഞത്, തനിക്ക് ഷെഡി ഇട്ടിട്ടാണ്. എന്തൊക്കെ കാട്ടിക്കൂട്ടണമെന്തോ. ഇത് മാത്രമല്ല, ഇതിന്റെ അപ്പുറമുള്ള ഒരു ഹൈലൈറ്റ് സാധനം നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ഇതിന് 2 ദിവസം മുന്നേ വീഡിയോ ചെയ്തതേ ഉള്ളൂ. കിച്ചണിൽ വന്നിട്ട് അതിൽ കുണ്ടി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ കാണാം. ആ ഒരു സെറ്റപ്പിലുള്ള വീഡിയോ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെ കാണണമെന്തോ, ഇനി ചരിത്രം കാണാൻ കിടക്കുന്നതല്ലേ. ഇനി ഈ ആര്യൻ അനീഷൊക്കെ ആയിട്ടൊരു സംസാരം നടക്കുന്ന സമയത്ത് Gizele അതിന്റെ ഇടയിൽ വന്ന് നിൽക്കുകയാണ്. എന്തോ തക്കതായ വിഷയം, രണ ഫാത്തിമ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ മൊത്തം പോകുന്നത് തന്നെ ഈ ഒരു സെറ്റപ്പിലാണ്. നിങ്ങൾ കണ്ടാൽ മതി, ഞാൻ കുറ്റം പറയുന്ന അല്ലെങ്കിൽ കള്ളം പറയുന്നൊന്നും വിചാരിക്കരുത്.
എല്ലാവരും ഫ്രണ്ടിൽ എന്നെ നാറിയത് എന്നോട് പറഞ്ഞു. എന്നെ നിന്ന് ഇവിടെ പറയുന്ന റീസൺ എന്താ? എനിക്ക് തോന്നിയത് ആര്യൻ ആ ഒരു പെൺകുട്ടിയെ, ഈ വീട്ടിലെ പെൺകുട്ടികളെ അൺകംഫർട്ടബിൾ ആക്കുന്നു എന്നൊക്കെ.
ഓ അത് ശരിയാ. ഞാൻ എന്തോ ലാസ്റ്റ് കേട്ട് ഈ വീട്ടിലെ പെൺകുട്ടികളെ അൺകംഫർട്ടബിൾ ആക്കണമെന്ന്. അത് ആക്കുന്നത് Gizeleാണ്, വേറെ ആരുമല്ല. അത് ഇതൊക്കെ തന്നെയാണ്. എന്തുവാടെ വരിഞ്ഞിട്ട് കുറെയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, എന്തൊന്നൊക്കെയോ ഉണ്ട്. എന്റെ പെണ്ണ് നിനക്ക് ഉളുപ്പില്ല ഇങ്ങനെ നിൽക്കുക? സത്യം ഞാൻ സീരിയസ്ലി ചോദിക്കുക. ഇനി സ്ത്രീത്വത്തെ അപമാനിച്ചെന്നൊന്നും പറയല്ല കേട്ടാ, അങ്ങനെയൊന്നും പറയില്ല. അങ്ങനത്തെ ഒരു ചിന്ത പോലും എന്റെ മനസ്സില്ല. ഇത് എന്തുവാ വരിഞ്ഞു കെട്ടി? എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ. ഞാൻ അമ്മാവനടാ അമ്മാവൻ. ആ ബാക്കി എന്തുവാടെ അടുത്ത് കാണാൻ പോകുന്നത് ഹൈലൈറ്റ്.
അപ്പൊ അതെനിക്ക് ഡിഫെൻഡ് ചെയ്യാൻ She said no in eviction.
ആര് പറഞ്ഞ കാര്യം? ആ, she said that.
That's not right.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഞാൻ കണ്ടത്.
നീ കണ്ടു എന്റെ ബെഡ് ജമ്പ് ചെയ്തു.
ജമ്പ് ചെയ്തു.
ഷുവർ.
അവളവിടെ കിടന്നു. കിടന്നു.
ലാലേട്ടൻ ചോദിക്കും അതെല്ലാം.
ആര് വിളിച്ചു അവളെ?
ആരും വിളിച്ചില്ല.
ഇവര് പറയുന്നതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നാലും നിങ്ങൾ കണ്ടല്ലോ അവിടെ നിൽക്കുന്ന, ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടോളൂ. എന്റെ പൊന്ന് Gizele, നിനക്ക് എനിക്ക് പറയാനൊന്നുമില്ല. കുടുംബ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ട് ഇവളുടെ വിചാരം ഇത് ഹിന്ദി ബിഗ് ബോസ് ആണെന്ന്. നിനക്ക് അത്രയ്ക്ക് ഇതാണ്, നീ ഹിന്ദിയിൽ നിന്നാ മതി, എന്തിനിങ്ങോട്ട് വന്നത്? കണ്ട ബംഗാളികളെ പിടിച്ച് ഇവിടെ കയറ്റി ഇതാണ് ഇപ്പൊ അവസ്ഥ. പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും പണിയെടുക്കുന്ന സ്ഥലങ്ങളിൽ ബംഗാളികളാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസിലും ബംഗാളികളെ വിളിച്ച് കയറ്റിയിരിക്കുകയാണ്. എന്തോന്നും പറയണ്ടേ, ബംഗാളികളെ കുറ്റം പറയുന്നതല്ല, പക്ഷെ ഇതുപോലത്തെ കാട്ടവരായത്തനങ്ങൾ കാണുമ്പോൾ പറഞ്ഞു പോവാതിരിക്കാനും വയ്യ. പക്ഷെ എന്തൊക്കെ കാണണമെന്നെന്തോ. ബിഗ് ബോസ് തീരുന്നതിന് മുന്നേ ഇത് മിക്കവാറും വേറെ എന്തെങ്കിലുമൊക്കെ ആയി മാറും. ഇത് ആരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ, അവനും മനുഷ്യനല്ലേ. ഒരു പുതപ്പിന്റെ അടി കിടക്കുമ്പോ ഇങ്ങനത്തെയൊക്കെ പരിപാടികളൊക്കെ ഞാനൊന്നും പറയണില്ല, ഇനി ഞാൻ അപരാധം പറഞ്ഞെന്നാവും.
വിളിച്ചില്ല.
ആരും വിളിച്ചില്ല, കിടന്നു.
എന്റെ ബെഡിൽ ജമ്പ് കടന്നു.
ആ, അതുകൊണ്ട് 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 നീ എന്ത് ചെയ്തു?
അത് ഞാൻ എന്ത് ചെയ്തു? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? ഞാൻ ടച്ച് ചെയ്തു അവളെ.
അതുകൊണ്ട് നീ എന്ത് ചെയ്തു? കിടക്കാൻ പോയോ?
ഇവനല്ലേ മാറ്റിയത്?
കിടക്കാൻ പോയോ?
Vinny, that is not കിടക്കണം.
കിടന്നു എന്ന് ഞാൻ പറഞ്ഞില്ല.
Vinny, that is not കിടക്കണം.
കിടക്കാൻ പോയില്ല.
കിടക്കണ്ടല്ല.
കിടക്കാൻ പോയി. നീ കണ്ടില്ല.
പോയോന്ന്.
ഞാനാ പറയട്ടെ, നീ കണ്ടിട്ടില്ല.
This will hamper your character also.
നീ കണ്ടിട്ടില്ല. നിനക്ക് അറിയത്തില്ല എന്നല്ല.
എനിക്കറിയാം, എനിക്ക് അവനെ അറിയാം, എനിക്ക് അവനെ അറിയാം.
അവൻ പറഞ്ഞ വിശ്വസിക്കും. അവൻ പറഞ്ഞ വിശ്വസിക്കും.
അവൻ വിശ്വസിക്കും.
വേണ്ട പറഞ്ഞ വിശ്വസിക്കില്ല.
പ്രണവ് വിശ്വസിക്കും.
ഞാൻ പറഞ്ഞ വിശ്വസിക്കില്ല.
ഞാൻ പറഞ്ഞിട്ട് അവൻ സോറി പറഞ്ഞു.
അവൻ പറഞ്ഞ വിശ്വസിക്കും.
അവൻ സോറി പറഞ്ഞു.
അവൻ പറഞ്ഞ മാത്രം വിശ്വസിക്കും.
അവൻ സോറി പറഞ്ഞു.
ഞാനും റെനയും പറയുന്നത് വിശ്വസിക്കില്ല. Good, good, good.
Just how ഒനീലിന്റെ ഫാമിലിക്ക് അലിഗേഷൻ ഇഷ്ടപ്പെട്ടില്ല, ഇവരുടെ ഫാമിലിയും ഇഷ്ടപ്പെട്ടില്ല.
എന്തേലൊക്കെ ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് അതിന് നിന്നെ ഇവിടെ ആര് വിളിച്ച് Gizele. പിന്നെ നേരത്തെ പറഞ്ഞ സിനിമയില്ലേ ദിലീപിന്റെ ഡയലോഗിന്റെ മറ്റേ പടം ഏതാണെന്ന് ഓർമ്മ ഉണ്ടെന്ന് ഏട്ടാ, ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെട്ടമാണ്. വെട്ടത്തിലാണ് മറ്റേ പിടിക്കുമ്പോ തനിക്ക് ഷെട്ടി ഇട്ടിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ദിലീപ് പറയുന്ന മറ്റേ താടിക്കാരന്റെ കിടുങ്ങാമണിയിൽ. ആ അതാണ് ഓർമ്മ വന്നു. ഓർമ്മ വന്നാൽ നമ്മൾ പറയണമെന്നാണല്ലോ. കൊള്ളാം, നല്ലതാ, നല്ല കാര്യങ്ങളാണ്. ഇനി വേറൊരു വിഷയം, ആ നല്ല സീരിയസ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സത്യം പറഞ്ഞാൽ. ലക്ഷ്മി റിലേറ്റ് ചെയ്തിട്ട് ഈ കമ്മ്യൂണിറ്റി ബേസ് LGBTQ community ബേസിലുള്ള വിഷയമാണ്. അതിന് മുന്നേ എനിക്ക് Gizeleന്റെ അടുത്ത് സ്നേഹത്തോടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ അവിടെ ആരെങ്കിലും കയ്യിൽ നിന്നൊരു കയ്യിലെങ്കിലും വാങ്ങി പുറത്തുകൂടി കെട്ട്. ആ ഷാനവാസിൻ്റെ കയ്യിൽ നല്ല കൈലിയൊക്കെ ഉണ്ട്, അവൻ്റെ എന്തെങ്കിലും ഒരു കൈലി വാങ്ങി ഉടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലാത്ത പക്ഷം നമുക്ക് കണ്ണുറന്നിരിക്കേണ്ടത്, പ്രത്യേകിച്ച് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കാണുന്ന സമയത്ത് കാണുന്നു ആസ്വദിക്കുന്നു ഒക്കെ നല്ലതാണ്. പക്ഷേ ഈ സാധനം TV-യിൽ പ്ലേ ചെയ്തിട്ട് കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയുക, സത്യവാ സത്യവാ. കാരണം ഇവളിങ്ങനെ ഒന്ന് നിൽക്കുമ്പോ അടുത്ത അമ്മ ഇരിക്കുന്നു അല്ലെങ്കിൽ പെങ്ങളിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുവാ ഇത് കാണിക്കുന്നെന്നുള്ളത് തോന്നൽ ഇവരുടെ. നമ്മൾ മറ്റേ ബംഗാളികളോ അല്ലെങ്കിൽ അമേരിക്കൻ കൾച്ചറിലോ ഒന്നും അല്ല നിൽക്കുന്നത്, അത്യാവശ്യം മലയാളികളാ. നമുക്ക് തന്നെ ഒരു ഇത് തോന്നൂടെ, ഒരു വല്ലായ്മ തോന്നും. പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരല്ലേ ഈ ഷോ കാണുന്നത്. നിനക്കൊക്കെ സിംസ്യൂട്ടും ജിട്ടിയും പാടിയൊക്കെ ഇടാൻ വീട്ടിൽ പോയിട്ട് ഇട്ടോണ്ടെന്നില്ലേ, എന്നിട്ട് നിന്റെയൊക്കെ മോഡലിംഗ് ഷോ ഒക്കെ വരുമ്പോ കയറി ഇറങ്ങിപ്പോ. എന്താന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് കുറച്ച് മാന്യമായിട്ട് നിന്നൂടെ? അറ്റ്ലീസ്റ്റ് ഷാനവാസിന്റെ ഒരു കയ്യിലെങ്കിലും വാങ്ങിച്ചു കൊടുക്ക്, അത്രയ്ക്ക് തുണിയില്ലാതെ കിടക്കണമെങ്കിൽ. എനിക്ക് അതേ പറയാനുള്ളൂ. കാണുമ്പം പറയാതിരിക്കാനും വേണ്ടേ, എന്ത് പറയാൻ, കാട്ടാവരാത്തനങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഓക്കെ, ഇനിയാണ് നമ്മുടെ മെയിൻ വിഷയത്തിലോട്ട് വരുന്നത്. ലക്ഷ്മി അന്ന് ഈ റിയാസ് സലീമൊക്കെ വന്ന സമയത്ത് ഒരു തർക്കം ഉണ്ടായിരുന്നല്ലോ കമ്മ്യൂണിറ്റി ബേസിൽ, ലാലേട്ടൻ ഉൾപ്പെടെ ലക്ഷ്മി എടുത്തിട്ട് അലക്കി. അന്ന് ലാലേട്ടൻ അലക്കിയ സമയത്തും ഞാൻ ഓഫ് കോഴ്സ് ലക്ഷ്മിയെ വിമർശിച്ചുകൊണ്ട് ലാലേട്ടനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിച്ചത്. ഇപ്പൊ അതിലെനിക്ക് ചെറിയ കുറ്റബോധം, റിഗ്രറ്റ് ഫീലൊക്കെ ഉണ്ട്. അതിന്റെ റീസണും ഞാൻ പറഞ്ഞുതരാം. അന്ന് ഞാൻ ലാലേട്ടനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ആദിലെ നൂറെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. അതിനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആദിലെ നൂറേയും ആർക്കും ഒരു ശല്യമില്ലാണ്ട് ഈ ലാലേട്ടൻ പറഞ്ഞതുപോലെ പൂമ്പാറ്റകളായിട്ടാണ് ഇരുന്നിട്ടുള്ളത് അല്ലെ? നിങ്ങൾ എന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ആർക്കും ഒരു ശല്യമില്ലാതെ ആരെ ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്താതെ അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാണ്ട് മാന്യമായിട്ട് ഗെയിം കളിച്ച് പൊയ്ക്കൊണ്ടിരുന്ന അവരെ രണ്ടുപേരെ ഒരു കാര്യമില്ലാതെ ലക്ഷ്മി വലിച്ചിട്ട് ഈ ഒരു സാധനം എടുത്ത് അടിച്ചത് കൊണ്ടാണ് അന്ന് ലക്ഷ്മിയെ വിമർശിച്ചത്. എന്നാൽ അതിനുശേഷം ലാലേട്ടൻ വന്നതിന് ശേഷം, റിയാസ് സലീം വന്നതിന് ശേഷം ഈ ആദിലയുടെ ക്യാരക്ടറിൽ വലിയൊരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കമ്മ്യൂണിറ്റിയാണ് എല്ലാം എന്നുള്ളൊരു സെറ്റപ്പിലുള്ള സാധനം അവളുടെ ഉള്ളിൽ കയറിയിട്ട് ഞങ്ങളെ ജനങ്ങൾ അംഗീകരിച്ച് ഇനി നമ്മൾ ഇവിടെ കിടന്ന് പൂന്തു വിളയാടും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് അമേരിക്കൻ കൺട്രീസിൽ ഒന്നും ഈ LGBTQ ഇല്ല, ഒരു TV ഇല്ല, ഒന്നുമില്ല. അവിടെ ആണും പെണ്ണും ഈ രണ്ട് ജെൻഡറും മതി. അല്ലാത്തതിനൊക്കെ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ടൊക്കെയാണ് പോകുന്നത്. വണ്ടിയൊക്കെ കൊണ്ട് ഇടിച്ച് തെറിപ്പിച്ച് തീയൊക്കെ എടുത്ത് അടിച്ച് ആ സെറ്റപ്പിലാണ് എല്ലാത്തും തീർത്ത് കളയും ഈ പരിപാടിയായിട്ട് റോട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണ് ഈ അപരാധനങ്ങളെല്ലാം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് അനുവദിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലൊന്നും പ്രശ്നമല്ല കേട്ടോ. ഈ റോഡിൽ LGBTQ എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തും. സത്യം പറഞ്ഞാൽ അമേരിക്ക ചെയ്യുന്ന പോലെയാണ് അതിനെ ഇവിടെ ചെയ്യേണ്ടത്. എനിക്ക് ആ സമരം എന്ന് പറഞ്ഞാൽ സാധനം കാണുമ്പോഴേ കണ്ണിനേരെ പിടിക്കില്ല. അത് വളരെ ഫ്ലോപ്പായിട്ടുള്ള പരിപാടിയാണ് കാട്ടിക്കൂട്ടുന്നത്. നമ്മുടെ നാടിനെ തന്നെ നാണം കെടുത്തുന്ന രീതിയിലാണ് ഇവന്മാർ ഇവളുമാർ ആണോ പെണ്ണോ ഓക്കെ വാട്ടവർ എന്തൊക്കെയോ ജെൻഡർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവർ കാട്ടിക്കൂട്ടുന്ന റോഡുകളിൽ കിടന്ന് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ആദിലെ നൂറെ അവർ രണ്ടുപേരും മാന്യമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് മാത്രം. പക്ഷെ ആദിലയുടെ ഭാഗത്ത് വളരെയധികം നെഗറ്റീവായിട്ടുള്ള കാര്യം വന്നതിന് ശേഷം അതും വിട്ടിട്ടുണ്ട്. എനിക്കിപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ LGBTQ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ ആരെയും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നാത്തൊരു മൈൻഡ് സെറ്റിലോട്ട് പോവുകയാണ്. അതിന്റെ റീസൺ ഇവരൊക്കെ തന്നെയാണ് ഉണ്ടാക്കി വെക്കുന്ന ഓരോ കാട്ടപരാധിത്തനങ്ങൾ. പ്രത്യേകിച്ച് ഈ റിയാസ് സലീം എന്ന് പറയുന്നവന്റെ ഒരു ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആണും പെണ്ണും വേണ്ട, ഇവര് മാത്രം മതി, ഇവരാണ് തലപ്പത്തിരിക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു വൃത്തികെട്ട ചിന്താഗതിയുണ്ട്. ഞാനെപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്യമായിട്ട് സാധാരണ ആൾക്കാരെ പോലെ ജീവിച്ചു പോകാൻ കഴിയുകയാണെങ്കിൽ അവർ ജീവിച്ചു പോട്ടെ എന്ന് ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ ഇവര് നമ്മളൊരു ഇടം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തലചായ്ക്കാൻ ഒരു ഇടം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കയറി നിന്ന് ഞരങ്ങുന്ന കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതും ഈ മറ്റുള്ള രാജ്യങ്ങൾ ഇവരെ ബാൻ ചെയ്ത് കളയുന്നത്. പ്രത്യേകിച്ച് ദുബായിലൊക്കെ ജാസിക്ക് ഇവിടെ നിന്ന് ഈ ജെൻഡർ മറ്റേ ഇല്ലാതെ LGBTQ എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റൂല. അവിടെ ഓട്ടിക്കും, അവിടെ കയറ്റത്തില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് പോകുമ്പോൾ ആണായിട്ടാണ് ജാസി ദുബായിലോട്ട് പോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്കും അറിയാം. ഇത് നമ്മുടെ നാട്ടിൽ വേണോ വേണ്ടെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പക്ഷെ ഞാനിപ്പോഴും പറയുന്നു, മാന്യമായിട്ട് ജീവിക്കുന്നവർ ജീവിച്ച് പൊക്കോട്ടെ. പക്ഷെ നമ്മൾ അങ്ങനെ പറഞ്ഞ് ഇവർക്ക് ഒരു അയവ് കൊടുക്കുമ്പോൾ ഇവരതിനെ മാക്സിമം മിസ്യൂസ് ചെയ്യണം അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവർക്ക് എന്തോ ഒരു ഈഗോ സാധനമുണ്ട്, ഈ ആണിനോടും പെണ്ണിനോടും ഒരു ഈഗോ സാധനമുണ്ട്. ആ സാധനം വർക്കൗട്ടായിട്ടാണ് ഇവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത്. അന്ന് ലക്ഷ്മിയും റിയാസും തമ്മിലുള്ള ഫൈറ്റിന്റെ ചെറിയൊരു ഡയലോഗ് ഞാനൊന്ന് കൊടുക്കാം.
Particular age, my kids Should be watching it.
അപ്പൊ കിഡ്സ് വാച്ച് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം? നോർമലായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്ന രണ്ടാൾക്കാർ
അറിയേണ്ട ഒരു ഏജ് ഉണ്ട്.
Sexual. Why are you making it so sexual? Bedroom scenes ആണോ കാണിക്കുന്നത്?
It's not about physical.
Then പിന്നെ എന്തുകൊണ്ട് കുട്ടികൾ കണ്ടാൽ എന്താണ് പ്രശ്നം?
അറിയേണ്ട ഒരു ഏജിൽ മാത്രം.
അതെന്ത്?
ഓക്കെ, ഈ ലക്ഷ്മി പറയുന്ന ഈ പോയിന്റ് സത്യം പറഞ്ഞാൽ അന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്തൊരു അമ്മ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തിട്ട് ആ അമ്മയുടെ കുട്ടി ഇതുപോലെ സംസാരിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് താഴെ വന്ന കമന്റ്സ് അതങ്ങനെ കുട്ടിക്കതൊന്നും അറിയാൻ പറ്റില്ലല്ലോ എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു. എന്നിട്ട് എപ്പിസോഡിൽ വന്ന സമയത്ത് ലാലേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് ആദിലെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് കുട്ടികൾ അങ്ങനെയൊന്നും വളരത്തില്ല, ഇത് കണ്ട് ആരും ഇൻസ്പയർ ആവില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ ആദിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ഒരു പോയിന്റിൽ അത് വിശ്വസിച്ചു, ചിലപ്പോൾ അങ്ങനെ ആവത്തില്ലായിരിക്കും, കുട്ടികൾക്ക് അങ്ങനത്തെ ചിന്തയൊന്നും വരത്തില്ലായിരിക്കും, അവർ വളരുമ്പോഴല്ലേ ഇതൊക്കെ അറിയുന്നതും ഇതിനെപ്പറ്റി അറിയുന്നതും പഠിക്കുന്നതും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ഇവരെ നോർമലൈസ് ചെയ്ത് ഇവരെ ഇങ്ങനെ നടക്കുന്നവരെ ഒക്കെ അവർ ജീവിച്ചോട്ടെ ആയിക്കോട്ടെ, പക്ഷെ അവരെ നമ്മൾ അവർ സൂപ്പറാണെന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാതിരിക്കുന്നത് ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. അത് ഞാൻ ചിന്തിച്ചപ്പോൾ പ്രത്യേകിച്ച് ഒരു കുട്ടിയുടെ വീഡിയോ അടക്കം ഞാൻ കണ്ടപ്പോൾ, ഞാൻ ആ വീഡിയോ കൊടുക്കാം, അതും കൂടി കണ്ടപ്പോൾ എനിക്കെന്തോ നോർമലൈസ് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ തോന്നുന്നില്ല. ഓക്കെ, അവർക്ക് എല്ലായിടത്തും ജോലി സാധ്യതകളും അവസരങ്ങളൊക്കെ കൊടുക്കട്ടെ, പക്ഷെ നമ്മൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു ഷോയിൽ ഇവരാണ് നല്ലത്, ഇവര് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്നുള്ള രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ട് അവരെ മുന്നോട്ട് വലിച്ചുകൊണ്ട് വരാതിരിക്കുക. ഓക്കെ, അവർ ജീവിച്ചോട്ടെ, പക്ഷെ അത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രൊമോട്ട് ചെയ്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു റിയാലിറ്റി ഷോയിലോ കൊണ്ടുവരാതിരിക്കണം എന്നതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. നിലപാട് മാറിയതാണ്, വേറൊന്നും കൊണ്ടല്ല. ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ ചിന്തിച്ചത്. അപ്പോൾ കുട്ടികളടക്കം, അതും ഈ ഇട്ടാവട്ടം തിരിയാത്ത കൊച്ചു കുട്ടികളടക്കം ഈ രീതിയിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ മാറേണ്ട ഒരു കാര്യം തന്നെയാണ്. കുട്ടികളുടെ മനസ്സിൽ ലഹരി അതൊരു ഇഞ്ചക്ഷൻ പോലെ അവർ കണ്ടും കേട്ടും വളർന്നും അറിഞ്ഞും ഇങ്ങനെ വരുമ്പോഴാണ് ഉപയോഗിച്ച് നാശത്തിലേക്ക് പോകുന്നത് ലഹരി വസ്തുക്കൾ, അല്ലെ? കുട്ടിക്കാലം മുതൽ കണ്ട് അല്ലെങ്കിൽ ഒരു സമയത്ത് വഴി തെറ്റി പോകുന്നത് അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ഇതുപോലത്തെ കാര്യങ്ങൾ കൊച്ചിലെ അവരുടെ മനസ്സിൽ ഇഞ്ചക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അവർ നമ്മൾ ആണും ആണും നല്ലതാണ്, പെണ്ണും പെണ്ണും നല്ലതാണ് എന്നുള്ള രീതിയിൽ അവരുടെ ചിന്താഗതി മാറിക്കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും അവർ വളർന്നു വരുന്ന സാഹചര്യം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നമ്മുടെ സമൂഹത്തെ ബാധിച്ചിരിക്കും. ബാധിച്ചിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാധിച്ചിരിക്കും. അത് മനസ്സിലാക്കണം. ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കൊടുക്കുകയാണ്. ഒരു കുട്ടിയുടെ അടുത്ത് ആ കുട്ടിയുടെ അമ്മ അടക്കം സംസാരിക്കുന്ന സമയത്ത് പറയുന്നതാണ്. നോർമലൈസ് ചെയ്ത് ആ അമ്മ തന്നെ പറഞ്ഞു കൊടുക്കുന്നു, പക്ഷേ യോജിപ്പില്ല. കാരണം നാളെ ഇതുപോലെ ഇത് കേട്ട് ഈ രീതിയിൽ മക്കൾ വളർന്നു വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ സമൂഹത്തിനെ വളരെയധികം ബാധിക്കും. ചിലപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം ചിന്തിച്ചിട്ടായിരിക്കണം മറ്റുള്ള രാജ്യങ്ങൾ ഇവരെയൊക്കെ ബാൻ ചെയ്ത് ഓട്ടിച്ച് നാട് കടത്തുന്നതെന്ന് ഉള്ള ഒരു കാര്യം മനസ്സിലാക്കുക. ജയിലിലൊക്കെ പിടിച്ചടച്ചു കളയും ഇതുപോലെ കോലം കെട്ടി നടന്നു കഴിഞ്ഞാൽ. അതും കൂടി മനസ്സിലാക്കുക. എന്തായാലും ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
അമ്മ, ഞാൻ ചേച്ചിയും ആണോ? അങ്ങനെ കല്യാണം കഴിക്കാം. അങ്ങനെയൊന്നുമില്ലടാ. ചിലപ്പോ ബോയ് ബോയിനെ കല്യാണം കഴിക്കും, ഗേള് ഗേളിനെ കല്യാണം കഴിക്കും, ബോയും ഗേളും കല്യാണം കഴിക്കും. ഏറ്റവും കൂടുതൽ ബോയും ഗേളുവാ. കഴിച്ചോ?
കണ്ട, കഴിച്ചോ. അതായത് നാളെ ഈ കുട്ടി ഒരു ബോയിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എന്നുള്ള രീതിയിൽ ഞാൻ കഴിച്ചോട്ടെ എന്ന് ചോദിക്കുന്ന സമയത്ത് കൊച്ചു കുട്ടിയാ, അവ കഴിച്ചോ എന്ന് ആ കുട്ടിയുടെ അമ്മ പറയുകയാണ്. സത്യം പറഞ്ഞ് എനിക്കത് കേട്ടപ്പോൾ യോജിപ്പ് തോന്നുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ കുട്ടികളും ചിന്തിച്ച് ഇത് ശരിയാണ്, ഇതുപോലെ നടന്നാൽ ശരിയാണ്, ഇതാണ് ശരിയെന്നുള്ള രീതിയിൽ ചിന്ത മാറിക്കഴിഞ്ഞ് കുഞ്ഞു മനസ്സിൽ മുതലേ അവരുടെ ആ ഒരു ഇത് വളരുന്ന രീതി മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് ചിലപ്പോൾ അവരുടെ ഓപ്പോസിറ്റ് ജെൻഡറിനോട് തോന്നാതെ സ്വന്തം ജെൻഡറിനോട് തന്നെയായിരിക്കും തോന്നുന്നത്. അതായത് ആണിനാണിനോടും പെണ്ണിന് പെണ്ണിനോടും തുടങ്ങി തുടങ്ങി അവസാനം നമ്മുടെ തലമുറകൾ അല്ലെങ്കിൽ വളർന്ന് വളർന്ന് പന്തലിച്ച് പോകുന്ന നമ്മുടെ അടുത്ത ജനറേഷൻ അടക്കം മോശമായ രീതിയിൽ ബാധിക്കും എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ജനിക്കുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ കിട്ടുന്ന ഈ ഒരു സാധനം അത് മാനസികമായിട്ട് കണക്റ്റായി ഒരു മാനസിക വൈകല്യം പോലെ മാറി അവരിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്, അത് കുട്ടികളിലേക്ക് ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു സാധനം ഇഞ്ചക്ട് ആവത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് തെറ്റാണ്. ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാവാൻ വേണ്ടി ഏറ്റവും ഉദാഹരണമായി തെളിയിക്കപ്പെടുന്ന വീഡിയോ ആണ് ഈ വീഡിയോ, അല്ലെ? ആ സ്ഥിതിക്ക് നമ്മളത് മനസ്സിലാക്കുക. ഇതൊക്കെ മനസ്സിലാക്കി കണ്ടും നോക്കിയൊക്കെ പെരുമാറുക, അല്ലെങ്കിൽ നല്ല പോലെ അവതാളത്തിലാകുമെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾ ജീവിച്ചോ, നിങ്ങളുടെ ഇഷ്ടത്തിന് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോ. പക്ഷേ കോപ്രായങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യരുത്, ഇറങ്ങിത്തിരിക്കരുത്. ഞാൻ മറ്റൊരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അതായത് ലാലേട്ടൻ ബിഗ് ബോസിൽ ഇവരെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിച്ചത്, എൻ്റെ വീട്ടിലെല്ലാവരും കൂടി വന്നോ എന്ന് പറഞ്ഞ്. ഞാനും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലെല്ലാവരും വന്നോന്ന്. വരല്ലേ, എൻ്റെ വീട്ടിലാരും വരല്ലേ ഏട്ടാ, എനിക്ക് വയ്യ ഇതൊന്നും കാണാനും കേൾക്കാൻ. എന്തായാലും അതിന് വേണ്ടിയിട്ട് അവര് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞില്ലേ, അതിന് ഒരു പോസ്റ്റ് ഞാനൊന്ന് കൊടുക്കാം. കണ്ടപ്പോ ചിരി ചിരി ചത്ത് കണ്ടു നോക്കാം. അയ്യോ ലാലേട്ടൻ്റെ അവസ്ഥ. ഇതുപോലെ എല്ലാവരും കൂടി ലാലേട്ടൻ്റെ വീട്ടിൽ വന്നാലുള്ള ലാലേട്ടൻ്റെ അവസ്ഥ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇതുപോലെ എല്ലാവരും കൂടി കൂടും കൊടുക്കേണ്ടതുണ്ട് ലാലേട്ടൻ്റെ വീട്ടിലേക്ക് വരികയാണ്. എന്നാൽ വളരെയധികം പരിതാപകരമായിരിക്കും ലാലേട്ടൻ്റെ അവസ്ഥ. ഓക്കെ, നിങ്ങൾ ജീവിച്ചോ. ഇപ്പൊ ലാലേട്ടൻ്റെ വീട്ടിൽ കയറ്റെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ കയറ്റണം കയറ്റിക്കും. എൻ്റെ വീട്ടിൽ ഞാൻ കയറ്റാന്ന് പറഞ്ഞിട്ട് ഇനി ഞാൻ കയറ്റൂല കേട്ടോ, എനിക്ക് ആരും വരണ്ട, സമാധാനത്തോടെ ഇരിക്കട്ടെ. ഇനി വയ്യേ വയ്യേ. ഇതൊക്കെ കണ്ടും കേട്ടും സത്യം പറഞ്ഞ് എൻ്റെ കിളിയും പറക്കുന്നു. ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഞാൻ ആദ്യം പലതവണ വരെ വിമർശിച്ചിട്ടുണ്ട്, ഈ റോഡരികിൽ കിടന്നിട്ട് ഈ കോപ്രായം LGBTQ എന്ന് പറഞ്ഞ് ചെയ്യുന്ന സമരം, മഴവില്ല് സമരം ഇത്തിരി ദയവ് ചെയ്ത് നിർത്തണമെന്ന്.
ആരും കേൾക്കുന്നില്ല. കേട്ടാ കൊള്ളാം, വലിയ കാര്യം. നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ മാന്യമായിട്ട് ജീവിച്ചോടെ. ജോലി സ്ഥലങ്ങളിൽ ജോലികൾ തേടിപ്പോയി എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ലോണം അന്തസ്സായിട്ട് ജീവിക്കാൻ നോക്ക്. അല്ലാണ്ട് ഈ പാലത്തിൻ്റെ അടിയിൽ രാത്രി കാലഘട്ടങ്ങളിൽ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് കൊണ്ട് വണ്ടിയും കൊണ്ട് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ പേഴ്സണൽ അനുഭവമാണ്. അതായത് എൻ്റെ ഫ്രണ്ട്സും ഞാനും കൂടിയൊക്കെ ഒരു സ്ഥലത്ത്, അതായത് ഏത് സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല, ഫുഡ് കഴിക്കാനായിട്ട് രാത്രി, അല്ലെങ്കിൽ നമുക്ക് ഈ രാത്രി ഫുഡ് അടിക്കുന്ന കട്ടൻ അടിക്കുന്ന പരിപാടിയൊക്കെ നമുക്കുണ്ട്. 2 മണിക്ക് 3 മണിക്കൊക്കെ ആ ഒരു സമയം, 1 മണി റേഞ്ച് വെളുപ്പാങ്കാല സമയത്ത്. അങ്ങനെ നമ്മൾ പോയ സമയത്ത്, കാറിൽ പോയി ഇറങ്ങിയ സമയത്ത് ഇതുപോലെ കുറച്ച് ടീംസ് വന്നിട്ട് അവർ നമ്മളെ വിളിച്ചോണ്ട് പോകാനുള്ള സെറ്റപ്പിൽ നോക്കുകയാണ്. ഓക്കെ, അവർ നിൽക്കുന്നത് അവരുടെ അന്നത്തിന് വേണ്ടിയായിരിക്കും. പക്ഷെ നമുക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്ന സെറ്റപ്പിൽ വന്ന് കിടന്ന് കാണിക്കൂല്ലോ കോപ്രായം. അതെന്തിനാ? അത് അംഗീകരിച്ച് തരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇമാതിരി കോപ്രായങ്ങൾ റോട്ടിൽ കിടന്ന് കാണിക്കാതെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കി അവളവളുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാൻ നോക്ക്. ഇനി ഇത് നോർമലൈസ് ചെയ്യണം, നോർമലൈസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കുടയും പിടിച്ചുകൊണ്ട് വരാതിരി. കൈയെടുത്ത് തുഴയാണ്. ഹോ, കാണുമ്പം തന്നെ പേടിയാണ്. കുട്ടികളൊക്കെ ഇതൊക്കെ കണ്ട് വളർന്ന് നാളെ അവർക്കും ആണിന് ആണിനെ തന്നെ കെട്ടണം, പെണ്ണിന് പെണ്ണിനെ തന്നെ കെട്ടണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് കഴിഞ്ഞാൽ വയ്യടെ. ഇതെല്ലാം കൂടി സഹിക്കാൻ നമ്മുടെ വരുന്ന തലമുറകളടക്കം ബാധിക്കും. അതുകൊണ്ട് ഇമാതിരി പ്രവൃത്തികൾ സപ്പോർട്ട് ചെയ്ത് വിടുന്നതിൽ എനിക്കിപ്പോൾ യോജിപ്പ് ഇല്ല എന്ന് തന്നെയാണ് എനിക്കും തുറന്ന് പറയാനുള്ള. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.